Hello, Tata. Bye bye. See you. My name.
Hello, Lachuss Queen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറ. അപ്പൊ നമ്മൾ അവിടെ പോവാ.
അമ്പത്തില്.
ഏതമ്പലത്തിലാ?
അമ്പത്.
കണ്ണൂരല്ല, മൂകാംബിക. ആ, അപ്പൊ നമ്മള് മൂകാംബികയിലോട്ട് പോവാ അല്ലേ ചേച്ചു? ആരൊക്കെയാ ഉള്ളേ?
1, 2, 3.
ആരൊക്കെയാ നമ്മുടെ കൂടെ ഉള്ളേ? അച്ഛനുണ്ട്.
1, 2, 3, 4.
അപ്പൊ നമ്മളെല്ലാരും കൂടി മൂകാംബികയിലോട്ട് പോവാണ്. എല്ലാരും കാണി.
വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ യാത്ര മൂകാംബികയ്ക്കാണ്. ആരൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ തന്നെ കാണാം. എന്തായാലും ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തിട്ട് കുറച്ച് നാളായി. പ്ലാൻ ലിസ്റ്റിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ എപ്പോൾ പോകണം എപ്പോൾ പോകണം എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരുന്നു. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ സമയവും സാഹചര്യവും ഒക്കണ്ടേ, അത് ഇപ്പോഴാണ് ഒത്തത്. നമ്മൾ ഇറങ്ങി കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും നന്നായിട്ട് വിശപ്പിന്റെ വിളി വന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പതിയെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലമൊക്കെ കാണുമ്പം എനിക്ക് വല്ലാത്ത നൊസ്റ്റാൾജിയാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മളിപ്പം മംഗലാപുരം എത്തിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലമൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്ന പോലെ എനിക്കിടയ്ക്ക് തോന്നാറുണ്ട് കേട്ടോ. ആ ഫ്ലാറ്റിന്റെ അടുത്തായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ താമസിച്ചത്. ഇവിടുത്തെ ഓരോ മെമ്മറീസും എന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേ നടന്നതും ജോലിക്ക് പോയതും അങ്ങനെയല്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ എന്റെ ഹോസ്പിറ്റലിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അതാണ് എന്റെ ഹോസ്പിറ്റൽ, ഇന്ത്യാന. ഞാനൊരു 2 വർഷത്തോളം അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ യാത്ര നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് സാധാരണ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ പാട്ടൊക്കെ വെച്ച് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് പോവുകയാണെങ്കിൽ ഒരു എക്സ്ട്രാ ഹാപ്പിനെസ്സാണ്. അങ്ങനെ തന്നെയായിരുന്നു ഈ യാത്രയിലും. നമ്മൾ അടിപൊളിയായി പാട്ടൊക്കെ വെച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഈ യാത്ര നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി എത്തിയപ്പോഴത്തേക്കും വൈകുന്നേരം, വൈകുന്നേരം അല്ലടോ, രാത്രിയായി. അങ്ങനെ നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ ഓരോന്നായി വന്നു കഴിഞ്ഞു. നമ്മൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ കഴിച്ചതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കാണുമ്പോൾ നമുക്ക് വിശക്കുമല്ലോ, സ്വാഭാവികം. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് തിരിച്ച് വണ്ടി കയറി യാത്ര തുടർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയിൽ നിന്നൊരു ചെറിയ മയക്കമൊക്കെ കഴിഞ്ഞ് കണ്ണ് തുറന്നപ്പം ദേ നമ്മൾ പെട്രോൾ പമ്പിന്റെ അവിടെ എത്തി. അങ്ങനെ ഏകദേശം സമയമൊക്കെ കണക്കൂട്ടി നമ്മൾ പിന്നെ യാത്ര തുടർന്നു.
നമ്മുടെ റൂമെത്തി.
അങ്ങനെ നമ്മൾ പുത്തൂർ.
റൂമെത്തത്ത്
നമ്മൾ ഉറങ്ങും.
ഉറങ്ങിട്ട് പോയിട്ട്
രാവിലെ എണീറ്റ് കുളിച്ചിട്ട്
കുളിച്ചിട്ട് പോവും.
ആ, അപ്പൊ നമ്മള് മൂകാംബിക എത്തി റൂമൊക്കെ എടുത്ത് ഞങ്ങളുടെ റൂമ് ഞാനും ലച്ചൂട്ടിയും ആരുടെ കൂടെയുള്ള അച്ഛയും നമ്മൾ റൂമിലൊക്കെ വന്ന് ഒരു കുഴപ്പമില്ല, സേഫായിട്ട് എത്തി. അപ്പം ഞാനും ലച്ചൂട്ടിയും ഏട്ടനാണ് ഇവിടെ ഉള്ളത്. അപ്പം കുഴപ്പമൊന്നുമില്ലല്ലേ മുത്തേ? ആ ഓക്കെ. അപ്പം എന്താ പറയുക, അപ്പം ഇന്ന് നമ്മളെ റൂമൊക്കെ എത്തി. നാളെ രാവിലെ കുളിച്ചിട്ട് അമ്പലത്തിൽ പോകണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം. നമ്മൾ തിരക്കൊക്കെ കഴിഞ്ഞ് റെഡിയായി ഇവിടെ പോവാ, അമ്പലത്തിൽ പോവാ. ഫോട്ടോ എടുക്കണോ? അപ്പൊ അവരൊക്കെ പോയിട്ടുണ്ട്, നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ബാക്കി എല്ലാവരും റെഡിയായി. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
കുറച്ച് നേരം നമ്മൾ കിടന്നുറങ്ങിയിട്ട് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയം കാണുമ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നമ്മൾ നേരത്തെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. നേരം വെളുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലല്ലേ ആദ്യം ക്യൂവിൽ നിന്ന് നമുക്ക് ദർശനമൊക്കെ നടത്താൻ പറ്റൂ. കാരണം മോളുണ്ട്, ഒത്തിരി നേരം നമുക്കങ്ങനെ ക്യൂവിൽ നിൽക്കാൻ അവൾ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കയറുന്നതിൻ്റെ ഇടയ്ക്ക് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് തല വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മുല്ലപ്പൂ ഒത്തിരി ചൂടുന്നത് ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ദർശനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. നമുക്കധികം താമസിക്കാതെ ഉള്ളിൽ കയറാൻ പറ്റി. പതിയെ പതിയെ നമ്മൾ കുറച്ച് പേരുണ്ടായിരുന്നിടത്ത് ഒത്തിരി തിരക്കായിട്ടുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ലാതെ കാണാനും ഇറങ്ങാനൊക്കെ പറ്റി. ഇതൊക്കെ നമ്മൾ തൊഴുതിറങ്ങിയതിന് ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ. നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും. നമ്മളങ്ങനെ അമ്പലത്തിന് പുറത്തോട്ട് ഇറങ്ങി. അതിൻ്റെ ഇടയിൽ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ ബൈ.